നവീനും ഷാനവാസും തമ്മിൽ വീണ്ടും ഉടക്കുകയാണ്. കാരണം ഷാനവാസ് മാറി സോഫയിൽ കിടക്കുകയാണ്. അപ്പം നവീൻ ചെന്നിട്ട് ഓരോന്ന് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചെല്ലുകയാണ്. അപ്പോൾ ഷാനവാസ് പറഞ്ഞെടാ പെരും കള്ള, നിന്നെ ഞാൻ ഒതുക്കി തരാടാ എന്ന് പറയുന്നു. അപ്പം നീ ഇത്ര വൃത്തികെട്ടവനാണ്, ഞാൻ ശനിയാഴ്ച ഞാൻ തെളിയിച്ച് തരാടാ എന്ന് ഷാനവാസ് പറയുന്നു. അപ്പം നവീൻ പറയാണ്, നീയാടാ വൃത്തികെട്ടവൻ, നീയാ വൃത്തികെട്ടവനെന്ന് പറയുന്നു. അപ്പം ഷാനവാസ് പറഞ്ഞു, ആ ഓക്കെ ഓക്കെ എന്നാ എന്തായാലും ലാലേട്ടൻ വരട്ടെടാ, ലാലേട്ടൻ വരുമ്പോഴത്തേക്കും ഞാൻ എല്ലാം പറയുന്നുണ്ട്, അപ്പം മനസ്സിലാവും ആരാണ് വൃത്തികെട്ടവനെന്ന്. അങ്ങനെ ഷാനവാസിനെ ചൊറിയാൻ ചെല്ലുന്നതാണ്. ഷാനവാസ് ശരിക്കും മാന്തി വിടുന്നുണ്ട്. ഷാനവാസിന് ഒരു കൂസലും ഇല്ല. നെവിൻ എന്തോ ഒരു ഭയമുണ്ട്, അതിനാണ് ചുമ്മാ ചുമ്മാ ചെല്ലുന്നത്. എന്തായാലും ലാലേട്ടൻ വരുമ്പം ഇതിനൊരു തീരുമാനമാകും. ഈ പ്രശ്നം ഈ വീക്ക് ഫുള്ള് വീട്ടിനകത്ത് ഇത് തന്നെയാണ് ചർച്ച. എല്ലാവരും നവീന്റെ സൈഡും ഷാനവാസിൻ അനീഷും ഒരു സെറ്റുമായിട്ടാണ് നിൽക്കുന്നത്, രണ്ടുപേരും ഒരു ഗ്രൂപ്പായിട്ട്. ജിഷിനും ഷാനവാസിന്റെ സൈഡ് തന്നെയാണ്, ബാക്കി എല്ലാവരും നെവിന്റെ സപ്പോർട്ടാണ്. എന്തായാലും ലാലേട്ടൻ വരുമ്പോഴത്തേക്കും അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഷാനവാസ് പറയും. അപ്പോഴത്തേക്കും ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.